നെഗറ്റീവിലൂടെ റിവ്യൂ പറയുമ്പോൾ അത് കൂടുതൽ പേരിലേക്ക് എത്തുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഒരു പ്രവണത. അങ്ങനെയാണല്ലോ അശ്വന്ത് കോക്കൊക്കെ വലിയ രീതിയിൽ ജനശ്രദ്ധ നേടിയെടുത്തത്, നെഗറ്റീവ് സ്പ്രെഡ് ചെയ്തുകൊണ്ട് ആ ഒരു റിവ്യൂവിനെ സമീപിക്കുക എന്ന രീതിയിൽ. കൂടാതെ സർക്കാസ്റ്റിക്കായ ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം തന്റെ റിവ്യൂകളിൽ ചെയ്യാറുമുണ്ട്. അത് വലിയ രീതിയിൽ ശ്രദ്ധിക്കുകയും പലർക്കും കോമഡിയായി തോന്നുകയും അതവരൊക്കെ ആഘോഷമാക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. ഈ ഒരു റിവ്യൂ പറച്ചിലാണ് ചില സിനിമകളെ തകർക്കുന്നത് എന്ന് അടുത്തിടെ മനസ്സിലാകുകയും ചെയ്തു. അത് ഇപ്പോൾ പ്രേക്ഷകർക്കും വ്യക്തമായ രീതിയിൽ കൊണ്ടു എന്നത് നമുക്ക് മനസ്സിലായി. പണ്ടൊരു ഫാൻ ഫൈറ്റിലേക്ക് മാറി നിന്നിരുന്ന കാര്യം ഒരു മികച്ച സിനിമയ്ക്ക് ഇങ്ങനെയൊരു റിവ്യൂ വന്നപ്പോൾ അതവർ മനസ്സിലാക്കുകയും അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തത് കൗതുകരമായ കാര്യങ്ങളാണ്. മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമയെക്കുറിച്ച് അശ്വന്ത് കോക്ക് പറഞ്ഞതിനെക്കുറിച്ചാണ് ഇപ്പോൾ പലരും വലിയ രീതിയിൽ പറഞ്ഞുകൊണ്ട് എത്തുന്നത്. രണ്ടു തരം വീഡിയോകളുടെ സ്ക്രീൻഷോട്ടുകളാണ് ചിത്രത്തിൽ ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് എത്തുകയാണ് സജീവ് പഴൂർ. ഒന്ന്, കോടികൾ മുതൽ മുടക്കി വർഷങ്ങൾ നീണ്ട ശ്രമത്തിനൊടുവിൽ ഒരു സിനിമ ചിത്രീകരിച്ചതിന്റെ മേക്കിംഗ് വീഡിയോ. രണ്ട്, റിവ്യൂ എന്ന പേരിൽ കാണിക്കുന്ന മോക്കിംഗ് വീഡിയോ. അനായാസമായും ഉത്തരവാദിത്ത രഹിതവുമായും ചെയ്യാൻ കഴിയുന്ന രണ്ടാമത്തെ ചിത്രത്തിന് പിന്നിലെ റിവ്യൂ എന്ന പേരിലെ പ്രവൃത്തി മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. മൊബൈൽ ക്യാമറയും മൈക്കും തലയ്ക്ക് പിന്നിൽ ഒരു ലൈറ്റും കുറച്ച് അലൂമിനിയം ഫോയിൽ പേപ്പറും ഒരു കളർ തുണിയും പിന്നെ കുറെ ചോറും പപ്പടവും 20 മിനിറ്റ് തോന്നുന്നതെല്ലാം പറഞ്ഞതും മതിയായിരുന്നു ഇതിൽ നിക്ഷേപം. പക്ഷേ വാലിബന്റെ അതിലും കുറച്ചുകൂടി നിക്ഷേപവും അധ്വാനവും ആവശ്യമുണ്ടായിരുന്നു എന്ന് മേക്കിംഗ് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. യൂട്യൂബിൽ നിന്നും പ്രതിമാസം ലക്ഷങ്ങൾ റിവ്യൂ ഉപായത്തിലൂടെ സംഘടിപ്പിക്കപ്പെട്ടപ്പോൾ സിനിമയെ അതിന്റെ യഥാർത്ഥ പ്രേക്ഷകരിൽ നിന്നും അകറ്റി, ഒപ്പം വൻ നഷ്ടത്തിനും വഴിവെച്ചു. വാലിബൻ എഴുതിയ ആളുടെ പേരെങ്കിലും മനസ്സിലാക്കിയത് തെറ്റാതെ പറയാനുള്ള മിനിമം ഉത്തരവാദിത്തം ഇത് ചെയ്യുന്നവർക്ക് ഉണ്ട്. വ്യക്തിഹത്യയിലൂടെയും ദ്വയാർത്ഥ പ്രയോഗമുള്ള പേരുകൾ ചാർത്തിയും മൊറാലിറ്റി തകർക്കുന്ന ഈ പ്രവൃത്തി കപടഘട്ടത്തിലേക്കാണ് നീളുന്നത്. റിവ്യൂകൾ റിവ്യൂ ചെയ്യപ്പെടേണ്ടത് പുതിയ സാഹചര്യം ആവശ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ ഇപ്പോൾ എത്തുന്നത്. വലിയ രീതിയിലുള്ള ഒരു നിരൂപണം തന്നെ മൂവി റിവ്യൂവിന് മുകളിൽ നടത്തുന്നുണ്ട് പ്രേക്ഷകരെല്ലാവരും. അശ്വന്ത് കോക്ക് എന്ന ഒരു റിവ്യൂവർ നടത്തിയ പരാമർശം വലിയൊരു വിഭാഗം ഒരു നല്ല സിനിമയെ ഉപേക്ഷിക്കാൻ ഇടയായി എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമ ഒരു ഗംഭീര സിനിമയാണ്, അതിന് ഒട്ടും തർക്കമില്ല. കാരണം ഒരു വ്യത്യസ്തമായ സിനിമ, വ്യത്യസ്ത രീതിയിൽ അപ്രോച്ച് ചെയ്യേണ്ട ഒരു സിനിമ, അതിനെ നെഗറ്റീവ് കൊണ്ട് മൂടുക എന്ന് പറയുമ്പോൾ തന്നെ അതിലൊരു എന്തോ ഒരു പ്രശ്നമില്ലേ. നെഗറ്റീവുകൾ പറഞ്ഞുകൊണ്ട് ശ്രദ്ധ നേടുന്ന അശ്വന്ത് കോക്ക് നെഗറ്റീവ് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു ഈ ഒരു റിവ്യൂ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഒരു റവന്യൂ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും എന്നത്. അത് ഉറപ്പായും സംഭവിച്ചു. കാരണം അദ്ദേഹത്തിന്റെ ആ വീഡിയോ 1 മില്യൺ വ്യൂസും കടന്ന് കാഴ്ചക്കാരെയാണ് സൃഷ്ടിച്ചത്. അതിലൂടെ തന്നെ വലിയൊരു സംഖ്യ അദ്ദേഹത്തിന് ഉറപ്പായും കിട്ടിക്കാണും എന്നത് നിസ്സംശയം പറയാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ വ്യാഖ്യാനിക്കാവുന്നതേ ഉള്ളൂ എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന്.